വീട് നിർമ്മാണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങളുടെ വിദഗ്ധരിൽ നിന്നുള്ള ഉപദേശത്തിനായി ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കൂ. വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. സ്വന്തം വീട് പണിയുക എന്നത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. എന്നാൽ ഒരു വീടിന്റെ ഗുണനിലവാരം വിലയിരുത്തുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാനിടയില്ല. അതിനാൽ നിർമ്മാണ നിലവാരം എങ്ങനെ വിലയിരുത്താമെന്ന് വിദഗ്ധരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നിർമ്മാണ നിലവാരത്തിന്റെ നാല് പ്രധാന വസ്തുതകൾ പരിഗണിക്കേണ്ടതാണ്: സ്ട്രക്ചറൽ, നോൺ സ്ട്രക്ചറൽ, ഫിനിഷിംഗ്, services. ആദ്യ പോയിന്റ് സ്ട്രക്ചറൽ. അതിൽ കോളമുകൾ, ബീമുകൾ, സ്ലാബുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇവ പരിശോധിക്കുന്നതിന് പരിചയസമ്പന്നനായ ഒരു എഞ്ചിനീയറുടെ സഹായം ആവശ്യപ്പെടാവുന്നതാണ്. രണ്ടാമതായി നോൺ സ്ട്രക്ചറൽ. നിങ്ങളുടെ വീടിന്റെ ഘടനയുടെ ഭാഗമാണെങ്കിലും ഘടനാപരമായ ചുമതലകളൊന്നും വഹിക്കാത്ത ഭിത്തികൾ, ജനാലകൾ, വാതിലുകൾ തുടങ്ങിയവ നോൺ സ്ട്രക്ചറൽ എന്നതിൽ ഉൾപ്പെടുന്നു. മൂന്നാമത്തെ പോയിന്റാണ് ഫിനിഷിംഗ്. ഇതിൽ ചുവരുകൾ, ഫ്ലോറുകൾ, പെയിന്റ്, ടൈലിംഗ്, ടാപ്പുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. നാലാമത്തെ പോയിന്റ് സർവീസുകളാണ്. വെള്ളം, പൈപ്പുകൾ, സ്യൂവേജ് എന്നിവയ്ക്കുള്ള പ്ലംബിംഗിന്റെ ഗുണനിലവാരം, ഇലക്ട്രിക്കൽ വയറിംഗ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നിർമ്മാണത്തിന്റെ ഗുണനിലവാരം നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാൻ സഹായകരമായേക്കാവുന്ന ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ഇതിൽ ആദ്യത്തേത് ഫ്ലോർ അലൈൻമെന്റ് ആണ്. ഇത് പരിശോധിക്കാൻ കുറച്ച് ഗോലികൾ എടുത്ത് അവയിൽ പതുക്കെ ഇടുക. തറയിൽ ചെരിവുണ്ടെങ്കിൽ ഗോലികൾ ആ ദിശയിലേക്ക് നീങ്ങും. അതായത് സമീപത്ത് ഒരു തോടുണ്ടെങ്കിൽ ഗോലികൾ ആ തോടിന്റെ ദിശയിലേക്ക് നീങ്ങേണ്ടതാണ്. ഒരു കപ്പ് വെള്ളം ഉപയോഗിച്ചും നിങ്ങൾക്ക് ഈ പ്രക്രിയ നടത്തി നോക്കാം. പ്ലാസ്റ്ററിംഗ് ജോലികൾ പ്രതലത്തെ സമാനമാക്കുന്ന രീതിയിൽ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാം. ഉപരിതലം മിനുസമാർന്നതാണെങ്കിൽ പ്രകാശം അതിൽ തുല്യമായി പതിക്കുന്നു. മേൽക്കൂര പോലെ വെള്ളവുമായി സ്ഥിരമായി സമ്പർക്കം പുലർത്തുന്ന സ്ഥലത്ത് ചോർച്ച പരിശോധിക്കണമെങ്കിൽ അവിടെ ചെറിയ രീതിയിൽ 24 മണിക്കൂർ വെള്ളം കെട്ടിനിർത്തി പരിശോധിക്കാം. കോൺക്രീറ്റ് ജോലിയിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ ഈർപ്പം കാണപ്പെടുന്നു. വീടിന്റെ നിർമ്മാണ നിലവാരം പരിശോധിക്കുന്നതിനുള്ള ചില കാര്യങ്ങളായിരുന്നു ഇവ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് സെഷനിലൂടെ ഞങ്ങളോട് ചോദിക്കൂ. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.